Hi friends, welcome back to my channel. റീമാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. നെയ്സിൽപ്പിൻ്റെ work ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരുപാട് work വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇത് ഫസ്റ്റ് ടൈമിൽ ഓർഡർ പിടിച്ച് തുടങ്ങിയപ്പോൾ ഒക്കെ കിട്ടിയൊരു വർക്കിൻ്റെ വീഡിയോ മാത്രമേ ഞാൻ എടുത്തു വെച്ചുള്ളൂ. ഇതിന് ശേഷം ഒരുപാട് ഒരുപാട് ഓർഡറുകൾ കിട്ടിയിരുന്നു. ഒരുപാട് പ്രാവശ്യം work ചെയ്തിരുന്നു. ഒരു അഞ്ച് പത്ത് പ്രാവശ്യമൊക്കെ ഇതുപോലെ തന്നെ ഓർഡർ കിട്ടിയിരുന്നു. ഇത്രയും ഓർഡർ തന്നെ അഞ്ച് പത്ത് പ്രാവശ്യമൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് ഓർഡർ കിട്ടിയിരുന്നു. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്, പക്ഷെ നല്ല രീതിക്ക് ഓർഡർ കിട്ടിയിരുന്നു. പിന്നെ ഞാൻ ഈ നെയ്സിൽപ്പിൻ്റെ work ചെയ്യാനായിട്ട് ഒരുപാട് ലേറ്റായിപ്പോയി. വെളിച്ചം മരിച്ചിട്ട് അവിടെയൊക്കെ ആയതിൻ്റെ പേരിലാണ് കൂടുതലും ലേറ്റായി പോയത്. പക്ഷെ ലേറ്റായിട്ടാണെങ്കിലും സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടും ഒരുപാട് പേര് work തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ ഇന്ന് കാണിക്കുന്നത്. പിന്നെ ചാനൽ മോണിറ്റൈസ് ആയതിനു ശേഷം വീഡിയോ ഇടലൊക്കെ കുറവായിരുന്നു. മനഃപൂർവ്വമല്ല കേട്ടോ, ഓരോരോ ബുദ്ധിമുട്ടുകളും തിരക്കുകളൊക്കെ വന്നതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. കിങ്ങിണീസ് ഇപ്പോൾ ഓടി നടക്കുകയാണ്, അവളുടെ പുറകെ ഓടണം. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റൽ കേസുകൾ വന്നു. അമ്മൂമ്മ, വല്യച്ഛൻ, അങ്ങനെ കുറേ പേര് മരിച്ചു. പിന്നെ ഞാനിപ്പോൾ വീണ്ടും പുറത്തുനിന്ന് work എടുക്കാൻ തുടങ്ങി. സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ പുറത്തുനിന്ന് work എടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് ഒരുപാട് തിരക്കിൽ പെട്ടുപോയതിൻ്റെ പേരിലാണ് വീഡിയോ ഒക്കെ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇനിയെങ്കിലും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിരുന്നു, പക്ഷേ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ പഴയ വീഡിയോസൊക്കെ കുറേ കളഞ്ഞ കൂട്ടത്തിൽ കുറേ വീഡിയോസ് എനിക്ക് മിസ്സായിപ്പോയി. അങ്ങനെ ഓരോന്നോരോന്ന് കളയേണ്ട മടിക്ക് ഞാൻ കുറേ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തതാണ്. പക്ഷേ ഞാൻ എടുത്ത് വെച്ച് പോസ്റ്റ് ചെയ്യാത്ത കുറേ വീഡിയോസ് എനിക്ക് ഫോണിൽ നിന്ന് നഷ്ടമായിപ്പോയി. അപ്പോൾ അതൊക്കെ ഇനി വീണ്ടും എന്താ റിക്കവർ ചെയ്യാൻ നോക്കിയിട്ടൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പോൾ വീണ്ടും അത് സ്റ്റിച്ച് ചെയ്തൊക്കെ വീഡിയോ പിടിച്ചിട്ടൊക്കെ വേണം ഇടാനായിട്ട്. അപ്പോൾ നെയ്സിൽപ്പിൻ്റെ work ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നെയ്സിൽപ്പിൻ്റെ work മാത്രമല്ല കേട്ടോ സ്കൂൾ ഓപ്പൺ ആയപ്പോൾ എനിക്കുണ്ടായിരുന്നത്. യൂണിഫോം വർക്കുകളുണ്ടായിരുന്നു. യൂണിഫോം വർക്കുകളും ഒരുപാടുണ്ടായിരുന്നു. എന്താ പറയുക, സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയത്ത് നല്ല തിരക്കിൽ തന്നെയായിരുന്നു. അതിന് മുന്നാണെങ്കിൽ എനിക്ക് കുറച്ച് വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാം, ഇപ്പോൾ ഞാനത് പറയുന്നില്ല. അപ്പോൾ ദേ ഇവർ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്ത് അറേഞ്ച് ചെയ്ത് പാക്കൊക്കെ ചെയ്തത്. ഇവരുറങ്ങാണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം കിങ്ങിണി ഒരു രക്ഷയില്ല, ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. തുണി വെട്ടാൻ നിൽക്കണ സമയത്തായാലും ഒക്കെ വലിച്ചു വാരിയിടുക, എല്ലാം പറക്കി കൊണ്ടുപോവുക, കരയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കിങ്ങിണീനെ നോക്കണ ബുദ്ധിമുട്ടുകളും പിന്നെ വർക്കിൻ്റെ തിരക്കും ഒക്കെ കൂടി ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് കൂടുതലും വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. എന്നാലും ഞാൻ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിരുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയും ചെയ്തു. അപ്പോൾ ഇത്രയും തന്നെ ഒരുപാട് തവണ പാക്ക് ചെയ്ത് കൊടുത്തിട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് തവണ, ഒരു പത്ത് തവണ എങ്ങാണ്ടും ഇത്രയും തന്നെ ഓർഡർ എനിക്ക് നെയ്സ്ലിപ്പിൻ്റെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു വീട്ടിൽ രണ്ട് പിള്ളേരുടെ മൂന്ന് പിള്ളേരുടെ ഒക്കെ ഒരു പാക്കറ്റാക്കി പാക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഓർഡർ കിട്ടിയിരുന്നു. ഞാനൊരുപാട് എൻജോയ് ചെയ്തിട്ടോ ഈ വർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു bye. Thank you for watching.